അജിംസ, ഇതിലത്തൊരു വലിയ പ്രശ്നം, ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നം ഇക്കാര്യത്തിൽ നിലവിലുണ്ട്. കേരളത്തിലെ ചില പ്രബലരായിട്ടുള്ള മുസ്ലിം സംഘടനകൾ, ആ മുസ്ലിം സംഘടനകൾ ഇപ്പോൾ പണിയെടുക്കുന്നത് കേരളത്തിലെ യു ഡി എഫിന് വേണ്ടിയിട്ടാണ്. അവർക്ക് മുസ്ലിം മുസ്ലിം സമൂഹത്തെ ആകമാനം തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം മുസ്ലിം സമൂഹത്തെ ചേർത്തു നിർത്തിക്കൊണ്ട് യു ഡി എഫ് പാളയത്തിൽ എത്തിക്കണമെന്ന കൃത്യമായ രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ
Yes Askar, you came to the point. അതായത് കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു, തെരഞ്ഞെടുപ്പിൽ അവർ അവർക്ക് പിന്തുണ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാണ്. അല്ല അല്ല അതാണ് പ്രശ്നം. നിങ്ങൾ പറയുന്നു കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു, അവർക്ക് വോട്ട് ചെയ്യുന്നു.
ഞങ്ങൾക്ക് പിന്തുണയുടെ പ്രശ്നമല്ല, ഞങ്ങൾ
അങ്ങനെ ചെയ്യുന്നവരെയൊക്കെ നിങ്ങൾ തീവ്രവാദികളെന്ന് വിളിക്കും, അങ്ങനെയാണോ?
അങ്ങനെ തീവ്രവാദിയെന്നല്ലല്ലോ ഇക്കാര്യത്തിൽ കാണേണ്ടത്. കേരളത്തിലെ ചില പ്രബല പ്രബലരായിട്ടുള്ള മുസ്ലിം സംഘടനകൾ അവരിപ്പോൾ പണിയെടുക്കുന്നത് യു ഡി എഫിന് വേണ്ടിയിട്ടാണ്. അവർക്ക് അവരുടെ ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്ലാമോഫോബിയാണെന്നും കേരളത്തിലെ മുസ്ലിം വീടുകളിൽ നാളെ മുതൽ എൻ ഐ എയുടെ പോലീസ് പട്ടിയെ പോലെ മണം പിടിച്ച് കയറി വരുമെന്നും നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയില്ലെന്നും അതിന് ആക്കം കൂട്ടുന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രവൃത്തികളെന്നും വിശിഷ്യ സി പി എം നേതൃത്വം നൽകുന്നതും എന്നും വരുത്തി തീർക്കുന്ന പുതിയ നറേറ്റീവിൻ്റെ സൃഷ്ടിയാണെന്നേ.
അസ്കർ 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 അത അതായത് അതായത് നാളെ ഈ നാളെ മുസ്ലിങ്ങളെ തേടി എൻ I A വരും എന്ന് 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 പറയുകയാണെന്ന് ഇരിക്കട്ടെ.
ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും.
ഒരു നിമിഷം, അങ്ങയുടെ വാദത്തിന് വേണ്ടി സമ്മതിക്കുകയാണ്. മുസ്ലിങ്ങളെ തേടി നാളെ എൻ ഐ എ വരും ഈ വിഷയത്തിൽ എന്ന് പറയുകയാണ്. അതിനിടയാക്കിയത് ആരാണ്? ആരാണ് ഇടയാക്കിയത്? അങ്ങനെ പറയാനുള്ള സാഹചര്യം ഒരുക്കുന്നത് ആരാണ്? നിങ്ങൾ തന്നെ പറയുന്നു ഇതിൽ തീവ്രവാദികളുണ്ട്, ഈ കൂട്ടായ്മയിൽ ഈ തീവ്രവാദികളുണ്ട് എന്ന് നിങ്ങൾ അസന്ദിഗ്ധമായ ഒരു ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി പറയുകയാണ് ഉണ്ട് എന്ന് പറയുമ്പോൾ എൻ ഐ എക്ക് അത് മാത്രം മതി, ആ വിവരം മാത്രം മതി.
അങ്ങനെയല്ല, അല്ല ഇക്കൂട്ട അതുകൊണ്ട് അത് അതുകൊണ്ട് ഭയപ്പെടേണ്ടത് എന്തിനാണ്?
എൻ ഐ എ ഭയപ്പെടുന്നത് എന്തിനാണ് എന്ന ചോദ്യം അഭിഭാഷകനായ ഹസ്കർ എന്നോട് ചോദിക്കുകയാണ് സമകാലിക ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട്.
അങ്ങനെയെങ്കിൽ കേരളത്തിൽ മെക്സവൻ്റെ പ്രവർത്തകർ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ.
എനിക്ക് പേടിയാണ് എൻ ഐ എ, എനിക്ക് പേടിയാണ് എൻ I A.
അങ്ങനല്ല, എൻ ഐ എ ഭയപ്പെടുക എന്നുള്ളതല്ല. ഞാൻ ചോദിക്കട്ടെ, നാളെ എൻ്റെ വീട്ടിൽ, അല്ല ഒരു നിമിഷം അജിംസെ, നാളെ എൻ്റെ വീട്ടിൽ എൻ്റെ പിന്നാലെ എൻ ഐ എ വന്നു എന്നുള്ളത് കൊണ്ട് എനിക്കൊരു ഭയമില്ല ഇക്കാര്യത്തിൽ. ഞാൻ നെഞ്ചും വിരിച്ച് തന്നെ നിൽക്കുന്ന അക്കാര്യത്തെ സംബന്ധിച്ച് എനിക്കൊരു ഭയമില്ല. അപ്പോൾ അങ്ങനെ പറയാൻ ധൈര്യം കാണിക്കാൻ എന്തുകൊണ്ട് ഈ പറയുന്ന മെക്സവൻ്റെ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ അപകടകരമായിട്ടുള്ള പ്രശ്നം.
അതായത് അതായത് അസ്കർ, ഞാൻ ഞാൻ രണ്ട് സെക്കൻഡ് മുമ്പാണ് പറഞ്ഞത് എനിക്ക് എൻ ഐ എ ഭയമാണെന്ന്.
മാത്രമല്ല, നിങ്ങളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഒരു നിമിഷം, ഒറ്റ ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ രണ്ട് സെക്കൻഡ് മുമ്പ് പറഞ്ഞു എനിക്ക് എൻ ഐ എ ഭയമാണെന്ന്.
ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ?
അസ്കർ പറയുന്നു എനിക്ക് എൻ ഐ എ ഭയമില്ല, എന്തിനാണ് ഭയക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ ക്വസ്റ്റ്യനാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? അതായത് ഞാൻ എൻ ഐ എ ഭയക്കുന്നില്ല, എൻ്റെ കയ്യിൽ ഒളിക്കാനൊന്നുമില്ല, എന്നെ എന്ത് വേണമെങ്കിലും എൻ ഐ എ ചെയ്തോട്ടെ എന്നൊരാൾ പറയുന്നത് ഒരു പ്രിവിലേജിൻ്റെ അടിസ്ഥാനത്തിലാണ്. അസ്കറിനെ എൻ ഐ എ ഒന്നും ചെയ്യില്ല എന്നുള്ള കോൺഫിഡൻസ് അസ്കറിനുണ്ട്.